Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ അഞ്ച് മുതൽ പതിനൊന്ന് വരെ ഗുരുവായൂരിൽ വെച്ച് നടക്കുന്ന നാരായണീയ മഹോത്സവത്തിന്റെ ഭാഗമായി ഇരുനിലംകോട് ജ്ഞാനാനന്ദ കുടീരം ആശ്രമത്തിൽ നാരായണീയ പാരായണവും ആചാര്യവന്ദനവും നടന്നു. വൈകുണ്ഠാമൃതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാരായണീയ മഹോത്സവത്തെക്കുറിച്ച് അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതി ദേശീയ സംഘടനാ സെക്രട്ടറി I B Sasi വിശദീകരിച്ചു. ആശ്രമം മഠാധിപതി സംപൂജ്യ സ്വാമി നിഖിലാനന്ദ സരസ്വതിക്ക് നാരായണീയ സമിതിയുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകി യോഗത്തിൽ സ്വാമി നിഖിലാനന്ദ സരസ്വതിയെ ആദരിച്ചു. ചടങ്ങിൽ ആചാര്യ wadakkanchery വിജയലക്ഷ്മിയും നിരവധി മാതൃസമിതി അംഗങ്ങളും പങ്കെടുത്തു. ഗുരുവായൂരിൽ വെച്ച് നടക്കുന്ന നാരായണീയ മഹോത്സവത്തിന് സമിതിയിൽ നിന്ന് പരമാവധി പേരെ പങ്കെടുപ്പിക്കുവാനും തീരുമാനിച്ചു. V C V news, Mullurkara.
You are watching V C V News.